യക്ഷിയും മനുഷ്യജീവിതവും. എന്താണ് യക്ഷി?
അപ്പോൾ ഈ ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ഇടയിൽ വരുന്ന അതിസൂക്ഷ്മമായതിനെയും നമ്മുടെ കണ്ണുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. നമ്മുടെ ശരീരത്തിൽ പല ജീവികളുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഭ്രാന്തനായിട്ടാണ് നമ്മൾ പറയുന്നത്. യാഥാർത്ഥ്യം എന്താണോ അതിനെ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽക്ക് അബ്നോർമൽ കണ്ടീഷനായിട്ട് മാറുകയാണ്. അർജുനൻ അസ്തപ്രജ്ഞനായി എന്നാണ് പറയുന്നത്. ആ അബോധാവസ്ഥ തന്നെയാണ് ഈ വ്യക്തികളും അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ സ്വയം യക്ഷനാണ്, അല്ലെങ്കിൽ ഞാൻ സ്വയം യക്ഷിയാണ്, ഗന്ധർവനാണ്, ഈ ഇത്തരത്തിലൊക്കെയുള്ള ഭാവത്തിലേക്ക് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വേരിയേഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഓരോ ഗ്രഹനില വെച്ചിട്ടും ഓരോ ഗ്രഹങ്ങളെ വെച്ചിട്ട് അംശങ്ങളെ വെച്ചിട്ട് ഇതിന് ഏതൊക്കെ ഗ്രഹങ്ങളുമായിട്ട് സംബന്ധം വന്ന്, ഏതൊക്കെ ഭാവങ്ങളുമായിട്ട് ബന്ധം വന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് വേരിയേഷൻസ് ഇതിൽ വരുന്നുണ്ട്. ഇത് ഏത് വിഭാഗത്തിലാണ് ഈ വന്നിരിക്കുന്നത്, അത് ഇവരുടെ ചേഷ്ടകളും അത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാകും ഇവരുടെ ഓരോ പ്രകൃതത്തിൽ.
യക്ഷിയും മനുഷ്യജീവിതവും. എന്താണ് യക്ഷി? യക്ഷിയെ പറ്റി ഒരുപാട് കഥകൾ നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കാറുണ്ട്. ഈ ഒരു ജ്യോതിഷൻ യക്ഷിയുണ്ടെന്ന് പറയുന്നത് ഗ്രഹസ്ഥിതി നോക്കിയിട്ട് പറയുന്നുണ്ട്, ചിലപ്പം പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ഒരു, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ബാധയുണ്ട്. യക്ഷി അങ്ങനെ ഉണ്ടോ ടീച്ചറെ? ഒന്ന് പറയാമോ?
ഉണ്ടെന്നാണ് വളരെ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കഥകൾ നമ്മൾ കുട്ടിക്കാലത്ത് കേൾക്കണുണ്ട്.
അതെ
ഇപ്പോൾ ദേവന്മാരുടെ കഥകൾ, ഗന്ധർവന്മാരുടെ കഥകൾ, യക്ഷന്മാരുടെ കഥകൾ, കിന്നരന്മാര്, ഇല്ലേ, ഇങ്ങനെ അതൊക്കെ വളരെ രസകരമായിട്ടാണ് നമുക്ക് തോന്നിയിരുന്നത്.
അതെ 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 അതെ
അതേസമയം ഇതൊക്കെ ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ, ജ്യോതിഷന്മാരുടെ മുന്നിലേക്ക് എത്തുമ്പോഴാണ് ഇതൊക്കെ വലിയ വലിയ പ്രശ്നക്കാരായിട്ട് മാറുന്നത്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമുക്കറിയാം, ഭൂമി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ മുതൽക്ക് താഴേക്കുള്ള ജീവജാലങ്ങൾക്ക് ആവാസയോഗ്യമായിട്ടുള്ള സ്ഥലമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ദേവന്മാരെ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് വേറൊരു സ്വർഗലോകത്ത് അല്ലെങ്കിൽ ദേവലോകത്തിൽ ജീവിക്കുന്നതെന്നോ എങ്ങനെയാണ് അവിടെ കാണപ്പെടുന്നവരെയാണ് ദേവന്മാരായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ഇതിൻ്റെ ശക്തികളെ, ആളുകളെ എന്ന് നമ്മൾ മനുഷ്യരെ കുറിച്ച് പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് അങ്ങനെയാണ് പറയുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ഇടയിൽ വരുന്ന ദേവന്മാരുടെ താഴത്തെ വിഭാഗങ്ങളായിട്ടാണ് ഗന്ധർവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ ഇവരെയൊക്കെ കണക്കാക്കി വരുന്നത്. അപ്പോൾ ഈ ഭൂമി നമ്മളുടെ കാഴ്ചയിൽ ഒതുങ്ങുന്നതും അതിനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, മനുഷ്യരുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒതുങ്ങുന്നത് മാത്രമല്ല ഈ പ്രപഞ്ചത്തിനകത്തുള്ളത്. അതിൽ ഒതുങ്ങാതെ വരുമ്പം ശൂന്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അതെ
അതേപോലെ തന്നെ അതിസൂക്ഷ്മമായതിനെയും നമ്മുടെ കണ്ണുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇപ്പോൾ അമീബയുണ്ട്, വളരെ പ്രായമായിട്ടുള്ള മനുഷ്യരെ, വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യരെ സംബന്ധിച്ച് നമ്മൾ പറയാണ് അമീബയുണ്ട്, ഇതാ നോക്കൂ, ഇത് ശൂന്യതയൊന്നുമല്ല, ഇവിടെയൊക്കെ പല ജീവജാലങ്ങളുണ്ട്, നമ്മുടെ ശരീരത്തിൽ പല ജീവികളുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഭ്രാന്തനായിട്ടാണ് നമ്മൾ പറയുന്നത്,
അതെ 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 അതെ
അല്ലേ? അപ്പോൾ ഒരു നമ്മളുടെയൊക്കെ ചിന്തകളിൽ ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമാന്യ ബോധത്തിൽ നിന്നും ഒരു പടി കയറാനോ ഒരു പടി ഇറങ്ങാനോ പാടില്ല. അതായത് യാഥാർത്ഥ്യം എന്താണോ അതിനെ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽക്ക് അബ്നോർമൽ കണ്ടീഷനായിട്ട് മാറുകയാണ്. ഈ മാനുഷികമായിട്ടുള്ളതിനപ്പുറത്തേക്കുള്ള, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ചതുരം വരച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു വൃത്തം വരച്ചു വെച്ചിട്ടുണ്ട്, ഇതിനകത്തേക്ക് കയറുന്നവർ മാത്രമാണ് നോർമലായിട്ടുള്ള മനുഷ്യരെന്നും ഇതിൻ്റെ അങ്ങോട്ട് ഇങ്ങോട്ട് തെന്നിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കാര്യമായിട്ടുള്ള രോഗമുണ്ട്, അസ്വസ്ഥതകളുണ്ട് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ വെക്കുന്ന കണ്ടീഷനിൽ നിന്നും വ്യതിചലിക്കുന്നവരെ ഡോക്ടർമാരുടെ അടുത്തേക്കോ അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള ആളുകളുടെ അടുത്തേക്കോ മാന്ത്രികരുടെ അടുത്തേക്കോ ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ നമ്മുടെ അടുത്തേക്ക് പലരും എത്തപ്പെടാറുണ്ട്. അപ്പോൾ ജ്യോതിശാസ്ത്രപരമായിട്ട് പല രീതിയിലാണ് ഇതിനെ പറയുന്നത്. അതായത് ഇവർക്കുണ്ടാകുന്ന ഈ അബ്നോർമൽ അവസ്ഥ, സാധാരണ നമ്മളുടെ കണക്കിൽ നിൽക്കാത്ത, അത് ചിലപ്പോൾ വലിയ ഗുണപരമായിട്ടുള്ള മാറ്റമായിരിക്കാം, അതേ സമയത്ത് ദോഷകരമായിട്ടുള്ള മാറ്റമായിരിക്കാം.
അതെ
ഈ ഗുണമെന്ന് പറയുമ്പോഴും നമുക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കണം. അപ്പം ഇത് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നിശ്ചയിക്കുന്നത് നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ്.
അതെ
ഈ നമ്മളുടെ കപ്പാസിറ്റി ഇത്രേ പാടുള്ളൂ എന്ന് നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ് നേരത്തെ തന്നെ. ഈ നിശ്ചയത്തിൻ്റെ അപ്പുറത്തേക്ക് ഇവർ പലതും പ്രകടിപ്പിക്കുമ്പോൾ അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. ചിലർ പിന്നെ വെറുതെ ഇരുന്ന് പാട്ട് പാടും, രാവ് മുഴുവനും പാട്ട് പാടുക.
അതെ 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 അതെ
ചിലർ നൃത്തം ചെയ്യുക, ചിലരിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക, സംസാരിച്ചു കൊണ്ടിരിക്കുക. അപൂർവം ചിലപ്പോൾ അക്രമാസക്തരായിട്ട് മാറി എന്ന് വരും. അപ്പോൾ ഈ വളരെ സാധാരണ രീതിയിലുള്ള സംസാരത്തിൽ തുടങ്ങിയിട്ട് ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള സംസാരത്തിലേക്ക് ഇവർ എത്തിപ്പോകുന്നുണ്ട്. നിർത്താതെ രാവും പകലും സംസാരിച്ചു കൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ധാരാളമുണ്ട്. ഇതിനെ ഇത് ഏത് രീതിയിലാണ് ഇത് വന്നത് എന്ന് മനസ്സിലാക്കാൻ ദൈവജ്ഞന് സാധിക്കണം, ജ്യോത്സ്യന് സാധിക്കണം. കാരണം ഇന്നിപ്പോൾ ശാസ്ത്രം, അതായത് ഒരു 10 20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്കൊന്നും ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല.
അതെ.
അവരതിനെയൊക്കെ മാനസിക രോഗത്തിന്റെ വിഭാഗത്തിലാണ് പെടുത്തിയിരുന്നത്. അതേസമയം ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ നിർത്താതെ സംസാരിക്കുന്നു, രാവും പകലും ഉറങ്ങാതിരിക്കുന്നു, അല്ലെങ്കിൽ മുഴുവൻ സമയവും ഉറങ്ങുന്നു. ഇതിനൊക്കെ കൃത്യം കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ടെസ്റ്റ് നടത്തിയിട്ട് ഇപ്പോൾ സോഡിയത്തിന്റെ അളവിൻ്റെ ഏറ്റക്കുറച്ചിലാണ്, പൊട്ടാസ്യത്തിന്റെ ഏറ്റക്കുറച്ചിലാണ്, ഇങ്ങനെയുള്ള ചില മൈന്യൂട്ടായിട്ടുള്ള സംഗതികളുടെ ഏറ്റക്കുറച്ചിൽ കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കണ്ടെത്തിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ നമുക്കും ഇതിനെ പറ്റിയിട്ടുള്ള ധാരണ ഉണ്ടാകണം. അപ്പോൾ ദൈവജ്ഞൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജ്യോത്സ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വിധത്തിലുള്ള അല്ലെങ്കിൽ ഏകദേശം എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാത്തിനെ പറ്റിയിട്ടും ഒരു സാമാന്യ ബോധമുണ്ടായിരിക്കണം. അപ്പോൾ ഇതൊന്നുമല്ല എന്ന് തീരുമാനിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും വേണം. അപ്പോഴാണ് ഈ രാശി എടുക്കുന്നതിൻ്റെയൊക്കെ പ്രസക്തിയുള്ളത്. നമ്മൾ രാശി എടുത്തു, ഇപ്പം രോഗസ്ഥാനവുമായിട്ട് രോഗഭാവവുമായിട്ട് ബാധാസ്ഥാനവുമായിട്ട് രോഗവും ബാധയും ഇതിനോട് ഈ രോഗപതിയായിട്ടും ബാധാധിപനായിട്ടും ഈ ബാധാധിപൻ എവിടെ നിൽക്കുന്നു, ഈ ഗ്രഹങ്ങൾ ആരൊക്കെയാണ്, ഇതിൻ്റെ സ്ഥാനം എവിടെയാണ്, ഇതിന് നാലാം ഭാവമായിട്ട് ബന്ധമുണ്ടോ, ഒൻപതാം ഭാവമായിട്ട് ബന്ധമുണ്ടോ, ബാധാസ്ഥാനവുമായിട്ടൊക്കെ ഇത് അഞ്ചാം ഭാവമായിട്ട് ബന്ധമുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതിന് ശുക്രൻ്റെ സാമീപ്യമാണോ, അല്ലെങ്കിൽ ശുക്രനാണോ കാരകൻ, ബുധനാണോ കാരകൻ, ചൊവ്വയാണോ കാരകൻ, ഇതിന് അതുപോലെ മറ്റ് പാപഗ്രഹവുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ. അപ്പോൾ പാപഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട് എങ്കിൽ ഇതൊരു ബാധ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള, അതായത് ഇതിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തന്നെ ക്വാളിറ്റികളുണ്ട്. അപ്പോൾ യക്ഷൻ്റെ ഭാര്യയാണ് യക്ഷി എന്ന് പറയുന്നത് നമ്മൾ, അല്ലേ?
അതെ,
അപ്പോൾ അതേപോലെ തന്നെ ഗന്ധർവൻ എന്ന പുരുഷ വിഭാഗത്തെ പറയുമ്പോൾ അതിൻ്റെ സ്ത്രീ വിഭാഗമുണ്ട്, കിന്നരന്മാരുടെ സ്ത്രീ വിഭാഗവും പുരുഷ വിഭാഗമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു പ്രത്യേക തരം കഴിവുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതികളിൽ അതിനു വേണ്ടിയാണ് ഇവരെയൊക്കെ നമ്മൾ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ സങ്കല്പമായാലും യാഥാർത്ഥ്യമായാലും അതുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അമീബ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, വൈറസ് ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എനർജികളും ഇവിടെ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. അതൊന്നും അവയെയൊന്നും നേരിട്ട് നമ്മളുടെ കണ്ണുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അവിടെയാണ് വിഷയം. ദൈവത്തെ ആയിക്കഴിഞ്ഞാലും ഭഗവാനെ എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, 2 വട്ടം അർജുനന്റെ മുന്നിൽ വിശ്വരൂപം കാണിച്ചു.
കാണിച്ചു.
അർജുനൻ അസ്തപ്രജ്ഞനായി എന്നാണ് പറയുന്നത്, ബോധം നശിച്ചു. കാരണം ഇതിന് അന്ന് വരെ കൂടെ ഉണ്ടായിരുന്ന തൻ്റെ ആത്മമിത്രമായിട്ടുള്ള തന്നെ പോലെയുള്ളൊരു മനുഷ്യാകാരമായിട്ടുള്ള സുഹൃത്തിനെയാണ് അന്ന് വരെ കണ്ടിരുന്നത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇത്ര വലിയ രൂപത്തെയാണ് ഇങ്ങനെ ഈ മനുഷ്യരൂപത്തിൽ അല്ലെങ്കിൽ അർജുനനെ പോലെയുള്ളൊരു സാധാരണക്കാരൻ്റെ രൂപത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നത്, കണ്ടുകൊണ്ടിരുന്നത് എന്നുള്ളത് അർജുനനെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
ആ അബോധാവസ്ഥ തന്നെയാണ് ഈ വ്യക്തികളും അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ സ്വയം യക്ഷനാണ്, അല്ലെങ്കിൽ ഞാൻ സ്വയം യക്ഷിയാണ്, ഗന്ധർവനാണ്, ഈ ഇത്തരത്തിലൊക്കെയുള്ള ആ ഭാവത്തിലേക്ക് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭാവത്തിൽ നിന്നും നമ്മളെ സംബന്ധിച്ച് സ്വാഭാവികതയിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇതിൽ ഏത് തരം ബാധയാണ്, അല്ലെങ്കിൽ ഏത് യക്ഷിയാണോ ഗന്ധർവനാണോ മറ്റേ ഇത്, അത്തരത്തിൽ കുറേ കുറേ സങ്കല്പങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് വേരിയേഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഓരോ ഗ്രഹനില വെച്ചിട്ടും ഓരോ ഗ്രഹങ്ങളെ വെച്ചിട്ട് അംശങ്ങളെ വെച്ചിട്ട് ഇതിന് ഏതൊക്കെ ഗ്രഹങ്ങളുമായിട്ട് സംബന്ധം വന്ന്, ഏതൊക്കെ ഭാവങ്ങളുമായിട്ട് ബന്ധം വന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് വേരിയേഷൻസ് ഇതിൽ വരുന്നുണ്ട്. ഇത് ഏത് വിഭാഗത്തിലാണ് ഈ വന്നിരിക്കുന്നത്, അത് ഇവരുടെ ചേഷ്ടകളും അത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാകും. ഇവരുടെ ഓരോ പ്രകൃതത്തിൽ, പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, പ്രകടിപ്പിക്കുന്ന രീതികളിൽ, രൂപത്തിൽ പോലും മാറ്റങ്ങൾ സംഭവിക്കും ഉണ്ട് എന്ന് തന്നെയാണ് ഇത്തരത്തിലൊക്കെയുള്ള.
അതെ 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 അതെ.
ഇപ്പൊ യക്ഷി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പല്ലുകൾ നീണ്ടിട്ട് മുടിയൊക്കെ ഇങ്ങനെ താഴെ വരെ വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു രൂപത്തെയാണ് സങ്കല്പിക്കുന്നത്. രൂപമല്ല, എനർജിയാണ് പാസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എനർജിയാണ് അല്ലെങ്കിൽ ആ ഒരു ശക്തി വിശേഷമാണ് ഇവരിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള അന്ന് വരെ പാട്ട് പാടാത്തവർ പാട്ട് പാടുന്നു, നൃത്തം ചെയ്യാത്തവർ വലിയ വലിയ അറിവുകളെ പറ്റി പറയണം.
ശരിയാ.
കാരണം ഇവരൊക്കെ അറിവുള്ള വലിയ ജ്ഞാനികളാണ്. ഗന്ധർവൻ നമ്മൾ മനുഷ്യബുദ്ധിയിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇന്ദ്രിയങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യബുദ്ധിയിൽ ഉൾക്കൊള്ളാൻ വയ്യാത്ത അത്ര വലിയ സ്റ്റേജിൽ നിൽക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ അങ്ങോട്ടേക്ക് മാറുമ്പോൾ നമുക്ക് നമ്മൾ പറയുക ബുദ്ധിഭ്രമം സംഭവിച്ചു എന്നാണ് നമുക്ക് തോന്നുക. അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കില്ല. അതേ സമയത്ത് അതിനെ ഉൾക്കൊണ്ട് ആ രീതിയിലായി കഴിഞ്ഞാലേ ഈ സമൂഹത്തിൽ ചേർന്ന് പോവുള്ളൂ.